ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനെത്തിയിരിക്കുന്നത് vypin കരയിലെ puthuvype Lighthouse ഇന് പുറകിലായിട്ട് പ്രവർത്തിക്കുന്ന നമ്മുടെ ഉദയൻ ചേട്ടൻ്റെ ഒരു കൊച്ചു ടീ ഷോപ്പിലാണ് കേട്ടോ. വൈകുന്നേര സമയങ്ങളിൽ ഒരു ചൂട് ചായയൊക്കെ കുടിച്ച് ബീച്ച് റോഡിലെ കാഴ്ചകളൊക്കെ കണ്ട് ഇരിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലം തന്നെയാണ് നമ്മുടെ ഉദയൻ ചേട്ടൻ്റെ ടീ ഷോപ്പ്. ഞാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത് ഉദയൻ ചേട്ടൻ്റെ സ്പെഷ്യൽ വറുത്തരച്ച ബോട്ടിക്കറിയും പുട്ടും കഴിക്കാൻ വേണ്ടിയാണ്. വൈകുന്നേര സമയങ്ങളിലാണ് ഉദയൻ ചേട്ടൻ്റെ ബോട്ടിക്കറിയും പുട്ടുമൊക്കെ ഇവിടെ ലഭിക്കുന്നത്. ഞാനെത്തിയ സമയം കറക്റ്റായിരുന്നു. അങ്ങനെ നമ്മുടെ ബോട്ടിക്കറിയും പുട്ടൊക്കെ അങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ബോട്ടിക്കറി മിക്സ് ചെയ്യാൻ വേണ്ടി അങ്ങനെ പാനിലേക്ക് എടുത്തിട്ടു. മസാലപ്പൊടിയും അതോടൊപ്പം കുരുമുളകും പിന്നെ ഉദയൻ ചേട്ടൻ്റെ ചില പൊടിക്കൈകളൊക്കെയുണ്ട്. അങ്ങനെ വേപ്പിലയും പിന്നെ ചൂടൻ പുട്ടും കൂടി അതിലേക്കിട്ടു. ഇനി മിക്സിങ് തുടങ്ങാം. അങ്ങനെ എനിക്ക് കഴിക്കുവാനുള്ള പുട്ടും ബോട്ടിയുമൊക്കെ അങ്ങനെ റെഡിയായി. അതോടൊപ്പം ഉദയൻ ചേട്ടൻ്റെ ഒരു ഹൈലൈറ്റ് ഉണ്ട്, ഒരു ബുൾസൈ കൂടി അതിൻ്റെ മുകളിലേക്ക് വയ്ക്കും. അങ്ങനെ എനിക്ക് കഴിക്കുവാനുള്ള പുട്ടും ബോട്ടിയും ബുൾസയും ഒക്കെ റെഡിയായി. അങ്ങനെ ഞാൻ ബീച്ച് വഴിയിലെ കാഴ്ചകളൊക്കെ കണ്ട് പുട്ടും ബോട്ടിയും ടേസ്റ്റ് ചെയ്ത് നോക്കിട്ടോ. ആ വറുത്തരച്ച ബോട്ടിക്കറി ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഉദയൻ ചേട്ടൻ്റെ കടയിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്ക് ബീഫും ചിക്കനും മീനും എല്ലാം കൂട്ടി നല്ല നാടൻ ഊണും ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പുതുവൈപ്പ് ബീച്ചും ലൈറ്റ് ഹൗസൊക്കെ കാണാൻ വരുന്നവർ ഇവിടെ വരിക, ഇവിടുത്തെ രുചികളറിയുക. പുതിയ വീഡിയോയുമായി കാണുന്നവരെ സൈനിങ് ഓഫ് വിജേഷ്.